ഹലോ മച്ചന്മാരെ,
ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയോട് സ്വാഗതം. ഡൽഹി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന ഒരു സ്പോട്ട് പെട്ടതാണ് ചെങ്കോട്ട അഥവാ റെഡ് ഫോർട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ കുറച്ച് ബേസിക് ഇൻഫർമേഷനും കുറച്ച് വിഷ്വൽസും ഷെയർ ചെയ്യാനാണ്.
അപ്പം ചാനൽ മറക്കാതെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ കുറേ വീഡിയോസൊക്കെ വരുന്നതാണ്, അത് മിസ്സാവാതിരിക്കാൻ മറക്കാതെ തന്നെ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യാം.
അപ്പോൾ നമുക്ക് നേരെ മുന്നോട്ട് പോകാം.
റെഡ് ഫോർട്ട് അഥവാ ചെങ്കോട്ട ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടിൽ ആഗ്രയിൽ നിന്ന് ഡൽഹിയിലേക്ക് മുഗൾ രാജ്യത്തിൻ്റെ തലസ്ഥാനം മാറ്റാൻ തീരുമാനിച്ചപ്പോൾ ചെങ്കോട്ടയുടെ നിർമ്മാണം ഷാജഹാൻ ചക്രവർത്തി ചുമതലപ്പെടുത്തി. ഏകദേശം പത്ത് വർഷമെടുത്ത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ടിൽ തുടങ്ങിയ ചെങ്കോട്ടയുടെ പണി അവസാനിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിലാണ്. ചെങ്കല്ല് ഉപയോഗിച്ചുകൊണ്ടാണ് ചെങ്കോട്ട നിർമ്മിച്ചത്. ഏകദേശം മുന്നൂറ്റി എഴുപത്തി ആറ് വർഷങ്ങൾ പഴക്കമുണ്ട് ചെങ്കോട്ടയ്ക്കിപ്പോൾ. നാല് കവാടങ്ങളാണ് ചെങ്കോട്ടയ്ക്കുള്ളത്: ലാഹോർ, ഡൽഹി, യമുന, സാലിംഗർ. ലാൽ കില എന്ന പേരിലും ചെങ്കോട്ട അറിയപ്പെടുന്നു. ചെങ്കോട്ടയ്ക്ക് ഇരുന്നൂറ്റി അമ്പത്തിനാല് ഏക്കർ വിസ്തൃതിയുണ്ട്. ഒപ്പം രണ്ട് കിലോമീറ്റർ പ്രതിരോധ മതിലുകളും. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചെടുക്കുകയും അവരുടെ ആസ്ഥാനമാക്കുകയും ചെയ്തു. എന്നാൽ തൊണ്ണൂറ് വർഷങ്ങൾക്കു ശേഷം ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ഇന്ത്യൻ സൈനികരുടെ നിയന്ത്രണത്തിന് കീഴിലായി ചെങ്കോട്ട. ചെങ്കോട്ടയിൽ വെച്ചാണ് സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്തലും പ്രധാനമന്ത്രി തൻ്റെ രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യലും.
അപ്പോൾ മച്ചാന്മാർ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു.
കുറച്ച് ഇൻഫർമേഷനും പിന്നെ ബേസിക് വിഷ്വൽസാണ് ഞങ്ങൾ കാണിച്ചു തന്നത്.
അപ്പോൾ ഇനിയും ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Good bye.